വിശദമായി നോക്കാം. മുപ്പത് വർഷത്തിലേറെ ദുബായ് പോലീസിൽ സേവനമനുഷ്ഠിച്ച മലയാളിയുടെ മൃതദേഹം ഏറ്റെടുക്കാൻ ആളില്ലാതെ ദിവസങ്ങളായി യു എ ഇയിലെ മോർച്ചറിയിൽ തുടരുന്നു. തിരുവനന്തപുരം വെള്ളറട സ്വദേശി വിജയൻ മാത്യു തോമസിന്റെ മൃതദേഹം സംസ്കരിക്കാൻ അദ്ദേഹത്തിന്റെ അവകാശികളെ തേടുകയാണ് ദുബായിലെ സഹപ്രവർത്തകർ. കഴിഞ്ഞ മാസം മുപ്പതിനാണ് വിജയൻ മരിച്ചത്. ഒരു മാസം മുൻപ് ജോലിയിൽ നിന്ന് വിരമിച്ച ഇദ്ദേഹത്തിന്റെ വിസ ക്യാൻസൽ ചെയ്തെങ്കിലും നാട്ടിലേക്ക് മടങ്ങിയിരുന്നില്ല. ദുബായ് പോലീസിൽ കുക്കായിരുന്ന അറുപത്തിയൊന്നുകാരൻ വിജയൻ മാത്യു തോമസ്. ദുബായിൽ നിന്ന് ഷിനോ ഷംസുദ്ദീൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മുപ്പത് വർഷത്തിലേറെ ദുബൈ പോലീസിൽ ജോലി ചെയ്ത തിരുവനന്തപുരം സ്വദേശി വിജയൻ മാത്യു തോമസിൻ്റെ അവകാശികളെ തേടുകയാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ. അദ്ദേഹം പോലീസിൻ്റെ തന്നെ എച്ച് ആർ വിഭാഗത്തിലുള്ള അബ്ദുള്ള നമ്മോടൊപ്പം ചേരുകയാണ്. എന്നാണ് ഈ വിജയൻ മാത്യു തോമസ് എന്ന് പറഞ്ഞ വ്യക്തി മരിച്ചത്? എന്നാണ് റിട്ടയർ ആയത്?
റിട്ടയർഡായിട്ട് ഒരു ഒരു മാസത്തിൻ്റെ മുകളിലായി. പക്ഷേ സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മാസത്തെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. മുപ്പതാം തീയതിയാണ് പുള്ളി പിന്നെ രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴാണ് രാവിലെ എണീക്കുന്നില്ല. തൊട്ടടുത്ത റൂം, സ്വന്തം റൂമിൽ താമസിക്കുന്ന അവരെ തന്നെ പിന്നെ നോക്കിയപ്പോൾ പുള്ളി എണീക്കുന്നില്ല. അങ്ങനെ അവർ ഡോക്ടറും നേഴ്സും അവരൊക്കെ വന്ന് നോക്കിയപ്പോൾ പുള്ളി ആകെ മരണപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതുവരെ ആരും ക്ലെയിം ചെയ്യാൻ വന്നിട്ടില്ല.
പിന്നെ ഇല്ല, ഇതുവരെ ആരും വന്നിട്ടില്ല. ഇന്ന് ഞങ്ങൾ മോർച്ചറിയിൽ പോയി വന്നതാണ്, ഇതുവരെ അവിടെ ആരും വന്നിട്ടില്ല. അപ്പോൾ ഇവരറിയുന്ന ആരെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്താണെന്നുണ്ടെങ്കിൽ പുള്ളീനെ ബന്ധപ്പെട്ട് തിരുവനന്തപുരം എവിടെ ഈ
അഡ്രസ്സ് ഒന്ന് പാസ്പോർട്ടിലുള്ളത് വായിക്കാവോ?
പാസ്പോർട്ടിലുള്ളത് വിജയൻ മാത്യു തോമസ് എന്നാണ്. എന്താണ് കാരംകുളം, ഇത് ആ ആ ജന്മസ്ഥലം.
അത് ജന്മസ്ഥലം
പിന്നെ നമ്മൾ ഇതാക്കുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം എവിടെയാണ്, വടക്കേക്കര അല്ലേ? വടക്കര. ഇത് വീട്ടുപേരാണ്,
വട വടക്ക വടക്കക്കര പുത്തൻ പുത്തൻ വീട്, മാവുവിള, വെള്ള വെള്ളറട.
ഇത് വീട്ടുപേരാണ്. ആ പുത്തൻവീട്. ആ വെള്ളറട,
വെള്ളറട
ഓക്കെ. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് തോമസ്, അമ്മയുടെ പേര് റോസമ്മ, ഭാര്യയുടെ പേര് വത്സല.
വെള്ളറടയാണ് തോമസ്. മാതാവിൻ്റെ പേര് ആ വത്സല.
ഇതാണ് പാസ്പോർട്ടിലുള്ള വിവരങ്ങൾ. അപ്പോൾ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് കുടുംബത്തിലെ ആരെയും നിങ്ങൾക്ക് പരിചയമില്ല?
ഇല്ല, ആരെയും പരിചയമില്ല. ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവരിവിടെ ദുബായ് പോലീസിൽ വർക്ക് ചെയ്തതാണ്. അവരായിട്ടാണ് കോണ്ടാക്റ്റൊക്കെ അദ്ദേഹം നടത്തിയിരുന്നത്. പിന്നെ നമുക്കൊരറിവുമില്ല. പതിമൂന്നോ പതിനാല് വർഷമായിട്ട് നാട്ടിലും പോയിട്ടില്ല പുള്ളി. അങ്ങനെയാണുള്ള
അപ്പോൾ ഈ റിട്ടയർമെൻറ്റിന് ശേഷം ഈ വിസ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ വിസ ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷമായി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും എൻ്റെ അടുത്തുണ്ട്, വിസ ക്യാൻസൽ ചെയ്ത ഡീറ്റെയിൽസും. അപ്പോൾ പുള്ളി പോകാൻ വേണ്ടി നിന്നതാണ്, പക്ഷെ പോകാൻ ആരും സ്ഥലം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടാകുക. ഇങ്ങനെയാണത്.
ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പം രണ്ട് വർഷത്തോളം താമസിച്ച പേര് ഖാദർ എന്നാണ്.
അബ്ദുൽ ഖാദർ.
ആ ആ
എൻ്റെ പേര് അബ്ദുൽ ഖാദർ എന്നാണ്. ഈ മാത്യു ചേട്ടൻ്റെ കൂടെ ഞാൻ രണ്ട് വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് വീട്ട് വീട് കുടുംബത്തിനായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഒരു പതിമൂന്ന് വർഷത്തോളമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അയാളെ പേര് ജോൺ എന്നാണ്. ഇയാൾക്ക് കിട്ടുന്ന പൈസ ഒക്കെ കൂടുതലും അയാൾക്കാണ് അയച്ചു കൊടുക്കലെന്നാണ് എൻ്റെ അറിവ്. പിന്നെ
ഇപ്പോൾ ഈ ജോൺ എന്ന് പറഞ്ഞ ആളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല, അയാളുടെ നമ്പറൊന്നും നമ്മളെത്തില്ല.
ഇപ്പോൾ അത് ബ്ലോക്ക് ചെയ്തെന്നും പറയണൊക്കെ ഉണ്ട്.
ഓക്കെ.
ആ മൂപ്പരുടെ നമ്പറൊന്നുമില്ല. മരിക്കുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം ഇതായി തോന്നുന്നുണ്ട്, മൊബൈലെല്ലാം പോയി തോന്നുന്നുണ്ട് മൂപ്പരെ. അങ്ങനെയുള്ള പ്രശ്നത്തിൽ ഉള്ളത്. അപ്പോൾ മൂപ്പരുടെ ഈ കുടുംബപരമായിട്ട് ആരെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഇത് അന്വേഷിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മോർച്ചറിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആകെ ബുദ്ധിമുട്ടായി പോകും കാര്യങ്ങൾ.
ഇപ്പോൾ സാധാരണ നിലയിൽ എത്ര കാലത്താണ് എത്ര കാലമാണ് മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിക്കുക?
മാക്സിമം ഒരു ഒന്നൊന്നര മാസമാണെന്ന് നമ്മളവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. കാരണം ആരും തിരഞ്ഞു വരാനില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? പിന്നെ അവർ എന്താക്കും, ബോഡി മറവ് ചെയ്യും, അത്ര തന്നെ ഉള്ളൂ. ഞാൻ പല ആളുകളായിട്ട് ബന്ധപ്പെട്ടാണ്, ഇവർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളായതുകൊണ്ട് അങ്ങനെ ബന്ധമുള്ള ആളുകളായിട്ട് വന്നാണ്. അവരും വാട്സപ്പിലും ഗ്രൂപ്പും കാര്യങ്ങളിലൊക്കെ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തോന്നറിയില്ല. കാരണം നമ്മളൊക്കെ മലയാളികളാണല്ലോ. ഒരാളിങ്ങനെ കിടക്കുമ്പോൾ നമുക്കതിൻ്റെ വിഷമമുണ്ട്, കൂടുതൽ സഹപ്രവർത്തകരാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു റിസ്കിന് നിന്നത്.
മതാചാരപ്രകാരം തന്നെ വിജയൻ മാത്യു തോമസിൻ്റെ മൃതദേഹം സംസ്കരിക്കാനുള്ള ശ്രമങ്ങളുടെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളും കൂടിയായി ബന്ധപ്പെടുന്നത്. അതിന് സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് സുഹൃത്തുക്കൾ. യാസർ അറഫാത്തിനൊപ്പം Shino Shamsuddin, media one, Dubai.